നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
thennala സർവീസ് സഹകരണ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പും ക്രമക്കേടും നടത്തിയ സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാവ് ഉൾപ്പെടെ എട്ടു പേർക്കെതിരെ കേസ്. മുൻ ബാങ്ക് പ്രസിഡന്റും ലീഗ് നേതാവുമായ എൻ പി കുഞ്ഞിമൊയ്തീൻ, ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമായ മറ്റു ഏഴു പേർക്കുമെതിരെയാണ് kottakkal police കേസെടുത്തത്. ബാങ്ക് മുൻ പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ എൻ പി കുഞ്ഞിമൊയ്തീൻ, സെക്രട്ടറിയായിരുന്ന വാസുദേവൻ മൂസത്ത്, മൻസൂർ ചീരേങ്ങൽ, നസീർ, വി പി അലി ഹസൻ, അഫ്സലുൽ അമീൻ, രത്നകുമാരി, നബീസ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. മലപ്പുറം ജോയിന്റ് രജിസ്ട്രാർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് kottakkal police കേസെടുത്തത്. അഴിമതി ആരോപണത്തെ തുടർന്ന് ബാങ്ക് ഭരണസമിതി നേരത്തെ രാജിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് വരെ വിശ്വാസവഞ്ചന നടത്തി ബാങ്കിലെ ഇടപാടുകാർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ പരാതിയിലാണ് കേസെടുത്തത്. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഫെബ്രുവരി പതിനെട്ടിന് സമർപ്പിച്ച റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി മുഖേന ലഭിച്ചതിനാലാണ് പോലീസ് കേസെടുത്തത്. സാമ്പത്തിക ക്രമക്കേട് കാരണം ബാങ്ക് പ്രതിസന്ധിയിലാണ്. നിക്ഷേപകർക്ക് മുതലോ പലിശയോ ലഭിക്കുന്നില്ല. മുൻപ് വ്യാജ വായ്പകൾ അനുവദിച്ചതാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പറയുന്നത്. kottakkal, Tirurangadi police സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. ഇ ഡി അന്വേഷണവും നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ആണ് ബാങ്ക് ഭരിക്കുന്നത്. നിലവിലെ ഭരണസമിതി രാജിവെച്ചതിനാൽ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ്. അതേസമയം കേസെടുത്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കാലയളവിൽ താനായിരുന്നില്ല ഭരണസമിതിയിൽ ഉണ്ടായിരുന്നതെന്നും അതിനു മുമ്പാണ് താൻ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നതെന്നുമാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട മുൻ ബാങ്ക് പ്രസിഡന്റ് എൻ പി കുഞ്ഞിമൊയ്തീൻ പറയുന്നത്. News bureau, Tirurangadi.